നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. സിപിഐ അരൂർ മണ്ഡലം സമ്മേളനത്തിന്റെ വിളംബരവുമായി ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ഫുട്ബോൾ ഷൂട്ടൌട്ട് മത്സരവും നടന്നു.
അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദമായ ഫുട്ബോളിന്റെ ഒരു ചെറിയ രൂപം ഷൂട്ടൗട്ട് മത്സരം സംഘടിപ്പിക്കണമെന്ന് ഈ പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നാം ഈ ഷൂട്ടൗട്ട് മത്സരം സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചത്. ഈ പരിസരത്തുള്ള ഈ ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളായ കുട്ടികൾ 2-3 ദിവസം കൊണ്ട് വളരെ എഫേർട്ട് എടുത്താണ് ഈ മത്സരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മത്സരലഹരി ഉപയോഗം നമ്മുടെ സമൂഹത്തിൽ വർദ്ധിക്കുന്നു എന്ന് നാം പത്രമാധ്യമങ്ങളിലൂടെ ദിവസേന എന്നുള്ള നിലയിൽ അറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെതിരായി വിദ്യാർത്ഥികളുടെയും ചെറുപ്പക്കാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ലഹരി കായിക ലഹരിയാണ്. ഈ ഷൂട്ടൗട്ട് മത്സരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് ലഹരി മരുന്നെന്ന യാഥാർത്ഥ്യം. ലഹരി മരുന്ന് വ്യാപനത്തിനെതിരായി സമൂഹത്തെ അണിനിരത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിക്കുമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ.
സിപിഐ അരൂർ മണ്ഡലം സമ്മേളനം മെയ് 10, 11 തീയതികളിൽ അരൂർ 617-ാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിൽ നടത്തുന്നതാണ്. മെയ് 10 ശനിയാഴ്ച രാവിലെ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സിപിഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, മറ്റു പ്രവർത്തകരായ T A Abdul Khader master, T T Jismon, P V Sathyanesan, S Solomon, G Krishnaprasad, D Suresh Babu, N S Sivaprasad, M K Uthaman, Deepthi Ajayakumar എന്നിവർ പങ്കെടുക്കുമെന്ന് സമ്മേളനത്തിന്റെ സ്വാഗത സംഘം പ്രസിഡന്റ് എം പി ബിജുവും സെക്രട്ടറി പി എം അജിത് കുമാറും അറിയിച്ചു. മണ്ഡലം സമ്മേളനത്തിന്റെ മുന്നോടിയായി അരൂർ കരിപ്പാറപ്പള്ളി മൈതാനിയിൽ ഫുട്ബോൾ ഷൂട്ടൌട്ട് മത്സരവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നടത്തി. മണ്ഡലം committee member M P Biju, K P Dileep Kumar, Althaf തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം കൊടുത്തു. സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം M P Biju football shootout kick off ചെയ്തു.